മഹാത്മാഗാന്ധിജിയുടെ 155-ാമത് സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി നമ്മൾ ആറാം വാർഡിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ അധ്യക്ഷം അടങ്ങിയിരിക്കുന്ന വാർഡ് മെമ്പർ സിജി കൗൺസിലേഴ്സിനെ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം.
കേരളത്തിന്റെ ക്യാമ്പയിൻ ഭാഗമായും ശുചിത്വ സുന്ദര മുത്തോലി എന്ന ഒരു ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. അതിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ആദ്യഘട്ടത്തിലായി മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ കടപ്പാട്ടൂർ വാർഡിലെ കടപ്പാട്ടൂർ ക്ഷേത്രം മുതൽ 12-ാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലുള്ള പ്രദേശങ്ങളാണ്. ഈ പ്രദേശങ്ങളിൽ കാലങ്ങളായി അന്യ ജില്ലയിൽ നിന്ന് പോലും വേസ്റ്റ് മാലിന്യം കൊണ്ടുപോയി തള്ളുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയുണ്ടായി. ഇരുളിന്റെ മറവിൽ ഇവിടെ കക്കൂസ് മാലിന്യം തള്ളുവാൻ വന്നവരെ ഈ കഴിഞ്ഞ ആളിൽ പിടിച്ച് പോലീസ് അധികാരികളെ ഏൽപ്പിക്കുകയും അവരെ കോടതിയിൽ റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതലായി ജനപ്പാർപ്പില്ലാത്തൊരു പ്രദേശമാണ്. ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതലായി മാലിന്യം തള്ളപ്പെടുന്നത്. അതിന്റെ ഭാഗമായി മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള പോർട്ടബിൾ ക്യാമറ ഈ പ്രദേശങ്ങളിൽ സ്ഥാപിക്കപ്പെടുകയാണ്. ആ പദ്ധതി തുടർന്ന് മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വഴികളിലേക്കും മാലിന്യം തള്ളുന്ന എല്ലാ പ്രദേശങ്ങളിലേക്കും ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് വളരെ സുരക്ഷിതമായ ഒരു മുത്തോലി പഞ്ചായത്തിനെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇവിടെയുള്ള നമ്മുടെ പഞ്ചായത്തിലും പഞ്ചായത്തിന്റെ ജീവനക്കാരും അതുപോലെ ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായി പ്രവർത്തിക്കും.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും ഈ ഒക്ടോബർ 2 മുതൽ വരാൻ പോകുന്ന വർഷം 2025 മാർച്ച് 30 വരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളും വൃത്തിയായി ഭംഗിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടക്കം ഇന്ന് മുത്തോലി പഞ്ചായത്ത് ഇവിടെ കുറിക്കുകയാണ്. ആ തുടക്കത്തോടൊപ്പം തന്നെ മുത്തോലി പഞ്ചായത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് വേസ്റ്റ് ഇടുന്ന അല്ലെ മാലിന്യം തള്ളുന്നവരെ പിടിച്ച് അവർക്ക് വേണ്ട പിഴ നൽകുന്നതിന് വേണ്ടിയുള്ള ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ തുടക്കവും കൂടെ ഇന്ന് കുറിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന ഈ റോഡ്, അതുപോലെ നടക്കുന്ന ഈ റോഡ്, ഏറ്റവും കൂടുതൽ മാലിന്യ മാക്കപ്പെടുന്ന ഒരു റോഡാണ് ഈ കടപ്പാട്ടൂർ ബൈപ്പാസ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കടപ്പാട്ടൂർ ബൈപ്പാസിന് ഇരു സൈഡുകളിലും ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഒരു 5 മണിക്കാറ്റ്, ഞങ്ങൾ 4 മണിക്കാറ്റുണ്ടല്ലോ, അതുകൊണ്ട് ഒരു 5 മണിക്കാറ്റ് എന്ന പേരിൽ ഈ ബൈപ്പാസിനെ അറിയപ്പെട്ടുകൊണ്ട് അല്ലേ സിജു? 5 മണിക്കാറ്റ് കുഴപ്പമില്ല, നല്ല പേരല്ലേ? 5 മണിക്കാറ്റ് എന്നറിയപ്പെട്ടുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ ബൈപ്പാസിനെ സൗന്ദര്യവൽക്കരിക്കുവാൻ സെക്രട്ടറി ആയിട്ട് ആലോചിച്ച് ഒരു പദ്ധതി നമ്മൾ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ആ പ്രോജക്റ്റിൽ ഒരാളെ വെച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് അത് നല്ല രീതിയിൽ നിർമ്മിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ഇന്നിവിടെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ എല്ലാവരാലും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രവർത്തനം ശക്തമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വച്ഛതാ സേവ അല്ലെങ്കിൽ ഈ ക്യാമ്പയിൻ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മുത്തോലി പഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ പുതിയൊരു യജ്ഞത്തിന് മുത്തോലിയുടെ ആദരണീയനായ പ്രസിഡന്റ് രഞ്ജിത് ജി മീനാഭവൻ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സുന്ദര ശുചിത്വ മുത്തോലി എന്ന പരിപാടി പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് കടപ്പാട്ടൂർ 12-ാം മൈൽ ബൈപ്പാസ് ഇന്ന് വൃത്തിയാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. വൃത്തിയാക്കുന്നതിന് മേൽനോട്ടം നടക്കുന്നത് നമ്മുടെ ജോസഫ് ചേട്ടനുണ്ട്, രാജപ്പൻ ചേട്ടനുണ്ട്.
10-16 വർഷമായി ഇന്ത്യക്കാരൻ്റെ
NDRൽ 16 വർഷത്തേക്കുള്ള NDRൻ്റെ മുന്നിലെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ജോസഫ് ചേട്ടന്.
ആറ്റത്
പൊതുകാര്യ പ്രസക്തനാണ്. ഇങ്ങനെയുള്ള പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന പരിപാടിക്ക് രാജപ്പൻ ചേട്ടൻ മുന്നിൽ നിൽക്കുന്നതാണ്. അവരോട് നമുക്ക് ചോദിക്കാം, ഈ NDRൽ വെച്ച് പിടിപ്പിക്കുന്ന പൂച്ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് പരിപാലിക്കുന്നത് ജോസഫ് ചേട്ടനായിരുന്നല്ലോ അല്ലേ?
ജോസഫേട്ടനും ഞാനും രായപ്പൻ എന്ന് പറഞ്ഞ ഉവ്വ.
രണ്ടുപേരും കൂടെ ആയിരുന്നു. അപ്പോൾ അതുപോലെ ഒരു പരിപാടി നമ്മുടെ ഈ മുത്തോലിയിലെ ഈ ബൈപ്പാസിന് ചുറ്റും നടപ്പിലാക്കാനാണ് നമ്മുടെ പ്രസിഡൻറ്റ് രഞ്ജിത്ത് ജി മീനാഭവൻ തുടക്കം പറഞ്ഞത്. അത് നിങ്ങളെ അതിൻ്റെ പരിപാലന ചുമതല ഏൽപ്പിക്കാനാണ് എന്നാണ് അറിയുന്നത്.
അത് ഞങ്ങൾ പറ്റുന്ന പോലെ സമയത്ത് വന്ന് ചെയ്തു തരാം. ഞങ്ങൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനം പുറകിൽ നിന്ന് ചെയ്തു തരുവാണെങ്കിൽ അവിടുത്തെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങളിവിടെ വന്ന് പരിപാലിച്ചു തരാം.
പരിപാലിക്കുന്നതായിരിക്കും.
അത്
അവിടെ അത് വൻ വിജയമായിരുന്നല്ലോ. അത്
അവിടെ ആറ്റുതീര ഉദ്യാനപാലനം,
വലുതായിരുന്നു. 10-17
ആറ്റുതീർ ഉദ്യാനം
ഉദ്യാനപാലനം, ഉദ്യാനപാലനം അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആറ്റുതീര ഉദ്യാനപാലനം ആദ്യം അത് വിജയമായിരുന്നു.
ബോർഡ് വെച്ച് അതെ, പാലാ മാർക്കറ്റ്.
വൻ വിജയമായിരുന്നു. അതിലെ പോകുന്നവരെല്ലാം നല്ല അഭിപ്രായം. ഇത് ആരുടെ
അതാ അത്
പിന്നെ അത് അത്
ഭാവനയാണെന്നാണ് ചോദിക്കുന്നത്.
എൻ്റെ മക്കളെ വിദേശത്താണ്,
പാലാ മാർക്കറ്റ്
ആ
അവിടെ മുഴുവൻ പ്രശസ്താന്ന് പറഞ്ഞു.
സൊസൈറ്റി, പാലാ മാർക്കറ്റ് സൊസൈറ്റിയാണ് ഇത് തുടങ്ങി വെച്ചത്.
ആ അതെ അതെ.
അപ്പം ഇന്ത്യ ഫാക്ടറിയാണ് ഇപ്പോൾ അതിന്റെ നടത്തിപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്.
യൂട്യൂബിലും എല്ലാവരും ഇത് ലോകം മൊത്തം കാണുന്നുണ്ട്.
അതെ
പാലായിൽ നിന്ന് പോകുന്ന വിദേശത്തിരിക്കുന്ന പാലാക്കാർ മൊത്തം ഇത് കാണുന്നു.
അതെ അതെ അതെ, എല്ലാവരും ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ പരിപാലനത്തോട് പൊതുവേ ഒരു പ്രകൃതിയായിട്ട് ഇണങ്ങി പോകുന്നൊരു സ്വഭാവമാണ് നമുക്ക് രണ്ടുപേർക്കും ഉള്ളതല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അല്ല, അതിപ്പോൾ നമുക്ക് രഞ്ജിത്തിൻ്റെ കൂടെ, പ്രസിഡൻറ്റ് രഞ്ജിത്തിൻ്റെ കൂടെ ചേർന്ന് നമുക്ക് പിന്തുണ കൊടുക്കാം.
ഞങ്ങൾക്ക് ഓ കുഴപ്പമില്ല,
ഇത് നല്ല എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ഒരു റോഡ്, വഴിയോരപാത,
നമുക്കത് ചെയ്യാം, കുഴപ്പമില്ല. അതിന് വേണ്ടുന്ന പ്രോത്സാഹനം ഇതെല്ലാം
വഴിയോരമായിട്ട് നമുക്ക് കോട്ടയത്തെ നാലുമണിക്കാറ്റ് പോലെ ആക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഉവ്വ,
അതിന് പിന്തുണ കൊടുക്കും അല്ലേ ജനങ്ങളോടൊപ്പം നിന്ന്?
പിന്തുണ കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
മുത്തോലി പഞ്ചായത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഇന്നത്തെ ഈ സ്വച്ഛതാ ഹി സേവ പരിപാടിയെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നമ്മൾ സ്വച്ഛതാ ഹി സേവ പരിപാടി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയാണ് അതിൻ്റെ നമുക്ക് നിർദ്ദേശിച്ചിരുന്ന സമയം. ആ സമയത്ത് പരിധിക്കുള്ളിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഓൾറെഡി ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്തു കഴിഞ്ഞു. ശുചീകരണവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിസമാപ്തിയും അതുപോലെ തന്നെ നവകേരള മാലിന്യമുക്തം നവകേരളം എന്ന 2.0 എന്ന പദ്ധതിയുടെ തുടർ പരിപാടികളുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്യാമ്പിനിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ കടപ്പാട്ടൂർ ബൈപ്പാസിൻ്റെ ശുചീകരണം, ഇരു സൈഡുകളിലും ആളുകൾ നിരവധി രാത്രി കാലങ്ങളിലൊക്കെ നിരവധി മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു പ്രദേശമാണെന്ന് പഞ്ചായത്ത് കണ്ടെത്തിയതിനെ തുടർന്ന് നമ്മൾ അവിടെ ഒന്ന് ശുചീകരിക്കാമെന്നുള്ള രീതിയിലാണ് ഈ സ്ഥലം തന്നെ ആദ്യമേ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ശുചീകരിക്കുക, ചെടികൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ തന്നെ CC camera, ഇനി ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികൾ നടത്തുന്നവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പിഴ ഈടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള CCTV camera സ്ഥാപിക്കുക തുടങ്ങിയ പദ്ധതികളാണ് ഇന്ന് മുതൽ നമ്മൾ നടപ്പിലാക്കുന്നത്. ഇത് വളരെ വിജയകരമായി നടപ്പിലാക്കുന്നതിന് എല്ലാ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സാമൂഹ്യ പ്രവർത്തകർ, എല്ലാവരുടെയും ജനപ്രതിനിധികൾ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
സാധാരണ എല്ലാ പഞ്ചായത്തിലും ഈ 2-ാം തീയതി ഈ പരിപാടി നടപ്പിലാക്കും, അടുത്ത മാസം 2-ാം തീയതി പരിപാടി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അത് തുടർ സംവിധാനമായിട്ട് തുടർന്നുകൊണ്ട് പോകാനുള്ള സംവിധാനം ഒരുക്കുമോ?
ഉണ്ട്. തുടർ സംവിധാനം എന്നുള്ള നിലയിൽ പഞ്ചായത്ത് പദ്ധതി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ശുചിത്വ സുന്ദര മുത്തോലി എന്നുള്ള പേരിൽ നമ്മൾ പഞ്ചായത്തിൽ പ്രോജക്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് എല്ലാ വാർഡുകളിലും, ഇതിപ്പോൾ ഇവിടെ ഒരു തുടക്കം മാത്രമാണ്. ഇത് എല്ലാ വാർഡുകളിലും ഇതിൻ്റെ കണ്ടിന്യൂഷൻ എന്ന രീതിയിൽ എല്ലാ വാർഡിലും മാലിന്യം മുക്തമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.